അടുത്ത ചോദ്യം, മറ്റു സംസ്കാരങ്ങളെ അനുകരിക്കുന്നതാണ് ഇന്നത്തെ തലമുറ കൂടുതലും ശ്രമിക്കുന്നത്. നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്നത്തെ തലമുറയെ ബോധ്യപ്പെടുത്തുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തൽ ആരംഭിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അതിന് ആ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നിത്യകർമ്മങ്ങൾ, അതായത് നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന നിത്യകർമ്മങ്ങൾ, അതിന് കുട്ടിയെ പ്രേരിപ്പിക്കണം. അച്ഛനും അമ്മയും കുട്ടിയോടൊപ്പം ഇരുന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു സമയം കണ്ടെത്തി അതിന് സഹായിക്കണം. അപ്പം അതിൽ വരുന്ന പ്രശ്നം, ഇന്നത്തെ നമ്മുടെ കുടുംബങ്ങളിൽ നോക്കിയാൽ അച്ഛനും അമ്മയും രണ്ടാളും ജോലിക്ക് പോകുന്നവരായിരിക്കും. ഇപ്പോൾ കുട്ടികളെ വീട്ടിൽ നിന്നാണ് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതെങ്കിൽ അവർ രാവിലെ മുഴുവൻ നേരത്തെ എഴിക്കാൻ കഴിയുന്നില്ല, വിളംബമായിട്ട് എഴിക്കുന്നു. എഴിച്ച് പിന്നെ കുട്ടികളെ പറഞ്ഞു വിടാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും പ്രവർത്തിക്കുക. അപ്പോൾ അവിടെ അങ്ങനൊരു സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രാക്ടിക്കലായിട്ടുള്ള പ്രോബ്ലം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞു കൊടുക്കാൻ, അതായത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടിയെ ദിവസവും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഭഗവാന്റെ അടുത്ത് കുറച്ചു നേരം പൂജാ റൂമിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു നാമജപമോ ഒരു 10 മിനിറ്റെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യിക്കുക, അങ്ങനെയുള്ള ചില ഗുണങ്ങൾ അതിന് പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ ഈശ്വരൻ്റെ അസ്തിത്വം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അച്ഛനും അമ്മയ്ക്കും സമയം കണ്ടെത്തേണ്ടി വരുന്നു. ഇനി അത് രാവിലെ സാധിക്കില്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും കുട്ടികളും എല്ലാവരും തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്ത് കുളിച്ച് ഫ്രഷായി സന്ധ്യാനാമം ജപിക്കലും അങ്ങനെയുള്ള ചില ആചാരങ്ങൾ ചെയ്യുക. കാരണം കുട്ടികളുടെ ആ ജീവിതത്തിൽ ആ പ്രായത്തിൽ അത് ചെയ്താൽ മാത്രമേ പിന്നീട് നമുക്കതിനെ ശരിയായിട്ട് വഴിതിരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് അവർ ചിലപ്പോൾ കോളേജിലൊക്കെ പോകുന്ന ആ ഒരു പ്രായമൊക്കെ വരുമ്പോൾ അത്തരം കാര്യങ്ങളിൽ താല്പര്യം കാണിച്ചില്ല എന്ന് വരാം. ചിലപ്പോൾ അവർ നാസ്തികരായിട്ടും ഇതിലൊന്നും വിശ്വാസമില്ലാതെയും ഒക്കെ പ്രവർത്തിച്ചു എന്ന് വരാം. പക്ഷേ അങ്ങനെ പ്രവർത്തിച്ചാൽ കൂടിയും പിന്നീട് തിരിച്ചു വരുന്ന ഒരവസ്ഥയുണ്ടാവും. എന്തെങ്കിലും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊന്ന് തിരിച്ചു വരുന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെ എത്രയോ പേരുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. വൈജ്ഞാനികമായിട്ടും സയൻറ്റിഫിക്കലിയും ഇക്കാര്യം പ്രൂഫ് ചെയ്തിട്ടുള്ളതാണ്. അതായത് കുട്ടിക്കാലത്ത് കൊടുക്കുന്ന ആ സംസ്കാരങ്ങൾ അവരുടെ ഒരു രക്ഷാമാർഗമായി അവരുടെ മനസ്സിൽ അവരുടെ അന്ധമനസ്സിൽ, സബ് കോൺഷ്യസ് മനസ്സിൽ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സമയാനുസൃതമായി അതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന്. അപ്പോൾ അത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മിസ്സായതാണ് ഈ പുതിയ തലമുറ ഇങ്ങനെ മാറിപ്പോകുന്നു എന്ന് പറയുന്നതിന് കാരണം. രണ്ടാമത്തെ വ്യക്തമായ കാരണം സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള മാറ്റം. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ പഠിക്കാൻ പോകുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ 3-3.5 വയസ്സിൽ, ഇപ്പോൾ അതിലും ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കുട്ടിയെ വിടുകയാണ്. അത് കഴിഞ്ഞ് ഒരു 20-22 വയസ്സ് 23 വയസ്സ് കഴിയുമ്പോഴാണ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് ബാക്കി ഇന്നത്തെ ഇപ്പോൾ നെഫ്റ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എഴുതി പാസ്സായി ഈ പറഞ്ഞ പരിശ്രമങ്ങളൊക്കെ നടത്തി ഒരു ജോലിക്കാരനാവാൻ തയ്യാറായിട്ട് വരിക. അപ്പോൾ ഇത്രയും വർഷം, കുറഞ്ഞതൊരു 20-22 വർഷം ഈ കുട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത് സാമൂഹ്യമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുമാണ്. അപ്പോൾ അതോടൊപ്പം അച്ഛനും അമ്മയായിട്ടുള്ള ബന്ധം ഉണ്ടെങ്കിലും അതിൻ്റെ താത്വിക വശങ്ങളിലേക്കൊന്നും അവിടെ പോകാൻ സാധിക്കുന്നില്ല എന്നൊരവസ്ഥയുണ്ട്. ഇത് കൊണ്ട് വിദ്യാഭ്യാസ സമയത്ത് അവിടെ പഠിക്കുന്ന വിഷയങ്ങൾ അത് ഏത് സംസ്കാരത്തെ അനുകരിച്ചാണോ വരുന്നത് അതനുസരിച്ച് അതിൻ്റെ റിഫ്ലക്ഷൻസ് ഉണ്ടാകും. ഇപ്പം നമുക്കറിയാം, ക്രിസ്ത്യൻ കോളേജുകളും ക്രിസ്ത്യൻ വിദ്യാലയങ്ങളും ഉണ്ട്. അവിടെയൊക്കെ അവർ പഠിച്ചു വരുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ക്രിസ്ത്യാനിറ്റിയോട് ഒരു പ്രതിപത്തിയുള്ളവരായിരിക്കും, അതിനെ ആ രീതിയിൽ മനസ്സിലാക്കുന്നവരായിരിക്കും. കാരണം എന്താണ്, ഇത്രയും സമയം കൊണ്ട് അവർ പല രീതിയിലും അതിനെക്കുറിച്ച് പറയുന്നു. അവർ ഹിന്ദുക്കളായിട്ടും മുസ്ലിങ്ങളായിട്ടും തുടർന്നാലും അവർക്ക് ക്രിസ്ത്യാനിറ്റിയുമായിട്ടൊരു പ്രതിപത്തി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഭാവം നമുക്ക് വലിയ വലിയ മഹാത്മാക്കൾ തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ അത്തരം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്നതിന് കാരണം ഈ വിദ്യാഭ്യാസ കാലത്ത് അവരതിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംസ്കാരം കൊടുക്കുന്നു. അതുകൊണ്ട് വലിയ ദോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദോഷമല്ല ഇവിടെ പറയുന്ന വിഷയം. ഇവിടെ പറയുന്ന വിഷയം സനാതനധർമ്മങ്ങളുടെ ആചാരങ്ങളിലേക്ക് കുട്ടികൾ എത്താതിരിക്കുന്നതിൻ്റെ കാരണം ഈ പറയുന്ന എഡ്യൂക്കേഷൻ ഇല്ലായ്മയാണ്. അല്ലാതെ വേറെ ഒരു കാരണവും നമുക്ക് പറയാൻ കഴിയില്ല. ഇനി എന്ത് തന്നെ ബാഹ്യമായ എന്താ പറയുക അനുകരണമുണ്ടായാലും ആ അനുകരണമൊക്കെ വ്യവസ്ഥിതമാക്കാൻ നമുക്ക് നമ്മുടെ ജ്ഞാനം കൊണ്ട് കഴിയും. അത്രയധികം അത്ര വിസ്തരിച്ച വളരെ മഹത്തായ ഒരു സംസ്കാരമുള്ളതാണ് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത്. അത്രയും താത്വികമാണത്, അത്രയും വൈജ്ഞാനികമാണ്. പക്ഷെ എന്തോ അത് നമുക്ക് പഠിപ്പിക്കാൻ കഴിയുന്നില്ല. അതിന് നമ്മളൊരു ആ കാലഘട്ടങ്ങളിൽ വില കൊടുക്കുന്നില്ല. ആ സമയത്തൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് പഠിക്കാനും അതുപോലെ തന്നെ ധനസമ്പാദ്യ സമയത്ത് ധനം സമ്പാദിക്കാൻ മാത്രമാണ് നമ്മൾ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു വീഴ്ചയാണ്. അതിൽ നിന്ന് നമുക്ക് പുറത്തു വരണമെങ്കിൽ ഇപ്പോൾ ചെയ്യാവുന്ന ഒരു പ്രതിവിധി, മൂന്നാമത്തെ രീതിയിൽ നമ്മൾ പറഞ്ഞാൽ, തൽക്കാലം നമുക്ക് അവരെ അവരുടെ ചില സമയങ്ങൾ കണ്ടെത്തി, ഇപ്പോൾ ഒഴിവ് ദിവസങ്ങളോ അത്തരം സമയങ്ങൾ കണ്ടെത്തി അവരുടെ വിഷയങ്ങളെ സംബന്ധിച്ച്, അതായത് കുട്ടികൾ പഠിക്കുന്ന വിഷയവും അവരുടെ ജീവിത സംബന്ധവുമായിട്ടുള്ള വിഷയങ്ങളോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ സംസ്കാരത്തിലെ ചില കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അത് ഉപയോഗപ്പെടും. അല്ലാതെ അവരുടെ ജീവിത വിഷയങ്ങളെ ബന്ധപ്പെടുത്താതെ ഒരു ഭക്തിയും ഒരു ജ്ഞാനവും എന്നുള്ള ഒരു സെപ്പറേറ്റ് സബ്ജക്റ്റായിട്ട് നമ്മൾ പഠിപ്പിക്കാൻ പോയാൽ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അവർക്കതിന് സമയം കണ്ടെത്താനുള്ള ഒരു മനസ്സുണ്ടാവില്ല. അതുപോലെ തന്നെ വാസ്തവത്തിൽ അവർക്ക് അത്രയും വർക്ക് ലോഡ് ആ സമയത്ത് ഉണ്ട് താനും, പഠിക്കുന്ന കാര്യത്തിലായാലും ജോലി കാര്യത്തിലായാലും. അപ്പം അതുകൊണ്ട് അവരുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി മനഃശാസ്ത്രപരമായിട്ടും അതുപോലെ ശാരീരികമായിട്ടും റിലേഷൻസിൻ്റെ കാര്യത്തിലുമൊക്കെ ബന്ധപ്പെടുത്തി അവരെ ഇതിലേക്ക് പതുക്കെ ആകർഷിച്ച് ചെയ്യാവുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ വീക്കെൻഡ് ക്ലാസ്സുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ ഡിസ്കഷൻസോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ കുട്ടികളെ ആ തരത്തിലേക്ക് യാത്ര കൊണ്ടുപോവുക, ഇങ്ങനെ ചില സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക, അവിടെ കുറച്ച് സമയം ചിലവഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില ചേഞ്ചസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ കുട്ടികളുടെ മനസ്സിൽ എന്തൊക്കെയാണ് അവർക്ക് സുഖം നൽകുന്നത്, എന്തൊക്കെയാണ് അവരെ മനസ്സിനെ റിലാക്സ് ആക്കി വയ്ക്കുന്നത് എന്നൊരു പ്രീ കണ്ടീഷൻ ഓൾറെഡി ഉണ്ട്. ആ പ്രീ കണ്ടീഷനെ നമുക്ക് മാറ്റാൻ കഴിയാത്തതാണ് നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങളൊന്നും അവരിലേക്ക് വരാത്തത്. ഇപ്പം ഐസ്ക്രീം കഴിക്കുന്നതാണ് ഏറ്റവും നല്ല എൻജോയ്മെൻറ്റ് എന്ന് വിചാരിക്കുന്ന ഒരു കുട്ടിയെ നമ്മൾ പായസം കഴിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ കുട്ടി അത് മനസ്സാൽ അംഗീകരിക്കില്ല. അപ്പോൾ അവന് ഐസ്ക്രീം കഴിക്കുന്നതായിരിക്കും ആ തലത്തിൽ ഇഷ്ടപ്പെടുന്നൊരു കാര്യം. അപ്പോൾ അതെങ്ങനെ മാറ്റാം, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുക, അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് പറയുക, അതിങ്ങനെ സംഭവിക്കുന്നതിനെക്കുറിച്ച് പറയുക. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒരു അവയർനെസ്സിലൂടെ യുക്തിയിലൂടെ മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ അവരെ ഇത്തരം പ്രവൃത്തികളിൽ കുറച്ചൊക്കെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അച്ഛനും അമ്മയും എത്ര കഷ്ടപ്പെട്ടും സമയം കണ്ടെത്തണം. കണ്ടെത്തി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ ബോധം അവരിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇത് ആരംഭിക്കേണ്ടത്. നമ്മുടെ ശാസ്ത്രവും വ്യക്തമായി പറയുന്നുണ്ട്, മാതൃവാൻ പിതൃമാൻ ആചാര്യവാൻ വേദ എന്ന് പറഞ്ഞാൽ അമ്മ ആരെ പഠിപ്പിച്ചുവോ, അച്ഛൻ ആരെ പഠിപ്പിച്ചുവോ, അതുപോലെ ഗുരു ടീച്ചർ ആരെ പഠിപ്പിച്ചുവോ, അങ്ങനെയുള്ള ആളാണ് ഒരു നല്ല സത്പുരുഷനായിട്ട്, ഒരു നല്ലൊരു പൗരനായിട്ട് ഉണ്ടാവുക എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഇവിടെ മാതൃമാൻ, പിതൃമാൻ, ആചാര്യവാൻ എന്ന് മൂന്നും പറയുന്നുണ്ട്. ഈ ഒരു ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ സംസ്കാരത്തെ നിലനിർത്താൻ കഴിയുള്ളൂ. ആ സംസ്കാരത്തിലുള്ള നല്ല ഗുണങ്ങളെ നമുക്ക് അവരിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ.